നമ്മൾ പൊതുജനങ്ങളുടെ മുന്നിലേക്ക് ഒരു സാധനത്തിനെ എത്തിക്കുന്നു, അല്ലെങ്കിൽ ഒരു കലേനെ എത്തിച്ചിട്ട് അത് നല്ലതായാലും ചീത്തയായാലും അതിന്റെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം അത് കാശ് മുടക്കി കാണുന്ന ഒരാൾക്ക് ഇല്ലേ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇപ്പോൾ സംസാരിക്കാൻ പോകുന്നത് ഉണ്ണി വ്ളോഗ്സ് എന്ന് പറയുന്ന നമ്മുടെ ഒരു യൂട്യൂബറിനെ, അതായത് സിനിമയെ കുറിച്ച് സിനിമാ നിരൂപകനായിട്ടുള്ള സിനിമയെക്കുറിച്ച് അഭിപ്രായങ്ങൾ പറയുന്ന ഉണ്ണി വ്ളോഗ്സ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ bad boys എന്ന് പറയുന്ന omar lulu ചിത്രത്തിന്റെ നിർമ്മാതാവായിട്ടുള്ള എബ്രഹാം അദ്ദേഹം വിളിച്ചിട്ട്, അദ്ദേഹം ഒന്നും വിളിച്ചില്ല, അയാൾ വിളിച്ചിട്ട് പരത്തെറി വിളിക്കുകയാണ്. എന്തുകൊണ്ട്? ഉണ്ണി വ്ളോഗ്സ് ആ സിനിമയെ കുറിച്ച് നെഗറ്റീവ് പറഞ്ഞു എന്നാണ് പറയുന്നത്. അത് കാശ് വാങ്ങിച്ച് നെഗറ്റീവ് പറഞ്ഞു എന്നാണ് പറയുന്നത്. തനിക്ക് എന്താണ് ഇത് പറയാനുള്ള അവകാശം എന്നൊക്കെയാണ് പറയുന്നത്. അതും വളരെ മോശമായ രീതിയിൽ അദ്ദേഹത്തിനോട് സംസാരിക്കുന്നുണ്ട്. ഉണ്ണി ആ വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അത് ഫുള്ളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അവിടെ പോയിട്ട് കാണാം. ഞാൻ അതിന്റെ കുറച്ച് ഭാഗം ഒന്ന് നിങ്ങളെ കേൾപ്പിച്ചിട്ട് ആ ഫോൺ വിളിച്ചതിന്റെ കുറച്ച് ഭാഗങ്ങൾ.
എൻ്റെ പേര് എബ്രഹാം മാത്യു എന്നാണ്.
ആ
അവ മൂവീസ് എന്ന പടത്തിന്റെ പ്രൊഡ്യൂസറാണ്.
ആ ഹാ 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 പറയൂ.
ആ താനിപ്പോ ഒരു വീഡിയോ ഇട്ടല്ലോ, ഇട്ടില്ലേ?
ആ ആ.
ആ വീഡിയോ തന്നെ ഒരു മണിക്കൂർ ഇപ്പുറം ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ 2 മണിക്കൂർ കഴിയുമ്പോൾ പൊലയാടി മോനെ നിന്റെ വീഡിയോ നാളിനെ കൊണ്ട് വരും, ഞാൻ പോലീസിനെ കൊണ്ടുവരും, നിന്നെ ഞാൻ പിടിച്ച് തൂക്കി എടുത്തോണ്ട് പോരും.
ഉം.
മനസ്സിലായോ?
എന്തിൻ്റെ പേരിൽ?
നിനക്കറിയത്തില്ല, ഞാൻ ഒരു മിനിറ്റ്, ഞാൻ ആരാണെന്ന് നിനക്കറിയത്തില്ല. എൻ്റെ പേര് എബ്രഹാം മാത്യു എന്നാണ്.
ഉം.
നീ ഇട്ട വീഡിയോ ഇപ്പൊ ഒരു മണിക്കൂർ ഇപ്പം ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ നീ നാളെ രാവിലെ വിവരമറിയും ഞാൻ ആരാണെന്ന്.
അല്ല, അതിൻ്റെ കാരണം എന്താന്ന് പറയൂ.
മനസ്സിലായല്ലോ? ഇത് നിനക്ക് തരുന്ന താക്കീതാണ്. എന്നോട് നീ മനസ്സിലാക്കിയല്ലോ.
അല്ല, ഇതിൻ്റെ കാരണം എന്താണ്?
നീ ഇപ്പൊ ഇട്ട വീഡിയോ എന്നാണ് ഇപ്പൊ ഇട്ട, നീ ഇപ്പൊ ഇട്ട വീഡിയോ എന്നാ നീ ഇട്ട, നീ എന്നെ ഒരാഴ്ചയായിട്ട് നീ എന്നാ ഉണ്ടാക്കുമായിരുന്നു. നീ ഇപ്പൊ നീ ഇട്ട വീഡിയോ എന്നാ ഇട്ട നീ എന്റെ പടത്തിനെ പറ്റി
പടം മോശമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്, അത് ഞാൻ പറഞ്ഞു.
പടം മോശമായിട്ട് നിനക്ക് ഫീൽ ചെയ്തോ? നിനക്ക് ഇത്ര നാളും ഫീൽ ചെയ്തില്ലായിരുന്നു. നിന്റെ ഫീൽ ചെയ്യാൻ മാറ്റിത്തരാം ഞാൻ നാളെ രാവിലെ. നീ ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ മിസ്റ്റർ ബ്ലോഗ്.
അല്ല, എനിക്ക്
അപ്പോൾ പുള്ളി പറയുന്നല്ലോ, തെറി വരെ ചേർത്തിട്ടാണ് പുള്ളി സംസാരിക്കുന്നത്. പുള്ളി പോലീസിനെ കൊണ്ടുവന്നിട്ട് എന്താണ്ട് ഒലത്തുവെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് എന്തെങ്കിലും ആയിക്കോട്ടെ, എന്തായാലും ഇങ്ങനെ ഒരു കലാ സൃഷ്ടിനെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുമ്പോൾ, അതൊരു എന്റർടൈൻമെന്റ് ആയിട്ട് നമ്മളുടെ മുന്നിലേക്ക് എത്തിക്കുമ്പോൾ നമ്മൾ പൈസ മുടക്കി അത് കാണുന്നുണ്ടെങ്കിൽ അത് 150 തൊട്ട് 250 350 മുടക്കി ഓരോ തിയേറ്ററിലും പോയിട്ട് ഈ പല തിയേറ്ററുകളിലായിട്ട് നമ്മൾ ആ സിനിമ കാണുമ്പോൾ അത് കണ്ട് ഇഷ്ടപ്പെട്ടാൽ നമ്മൾ ഇഷ്ടപ്പെട്ടെന്നും ഇല്ലെങ്കിൽ ഇല്ല എന്നും പറയാനായിട്ടുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. ഇതിനു മുമ്പ് ഒരു പ്രൊഡ്യൂസർ തന്നെ പറഞ്ഞിട്ടുണ്ട്, കാശ് മുടക്കി ആ പടത്തിനെ നല്ലത് എന്ന് പറയിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ കാശ് മുടക്കി ആ പടം മോശമാണെന്ന് പറയുന്നതിനകത്ത് ഒരു കുഴപ്പമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാശ് കൊടുത്ത് നിങ്ങൾക്ക് നല്ലത് പറയിപ്പിക്കാമെങ്കിൽ മറ്റുള്ളവർ കാശ് കൊടുത്ത് മോശമാണെന്ന് പറയിക്കുന്നതിനകത്ത് എന്താണ് നിങ്ങൾക്ക് കുഴപ്പമുണ്ടാകുന്നത്? ഞാൻ ഇന്ന് വരെയും എൻ്റെ ഒരു ചാനലിനകത്തൂടെ ഒരു മോശം സിനിമേനെ അല്ലെങ്കിൽ മോശമാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടില്ല. ഞാൻ 1-2 വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് എനിക്ക് ആ സിനിമ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷം അത് നന്നായിരുന്നു എന്ന് മാത്രമേ ഞാനത് പറഞ്ഞിട്ടുള്ളൂ. ഇതുവരെ എൻ്റെ മോശമായിട്ട് ഞാനൊരു അഭിപ്രായം പറഞ്ഞിട്ടില്ല. പക്ഷേ ഞാനിപ്പോൾ പറയുകയാണ്, ഞാനൊരു 2 ദിവസം മുമ്പാണ് bad boys എന്ന് പറയുന്നൊരു സിനിമ കണ്ടത്. ഇതിന് സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ നിർമ്മാതാവിൻ്റെ ഭാര്യയും അതിനകത്ത് അഭിനേത്രിയുമായിട്ടുള്ള ഷീലു എബ്രഹാം വന്നിട്ട് ചാനലിൻ്റെ മുന്നിലൊക്കെ വന്നിച്ച് പറഞ്ഞു, മറ്റുള്ള സിനിമകളെ പ്രൊമോട്ട് ചെയ്ത ടൊവിനോ, ആസിഫ് അലി, പെപ്പെ ഇവരൊക്കെ പവർ ഗ്രൂപ്പിനെ പോലെയാണ് എൻ്റെ പടത്തിനെ പ്രൊമോട്ട് ചെയ്യുന്നില്ല എന്നൊക്കെ. അവർ ഏറ്റവും നന്നായിട്ട് നെഗറ്റീവ് പ്രൊമോഷൻ കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു ഓരോ സിനിമയ്ക്കും. അതേപോലെ തന്നെ omar luluവിൻ്റെ പേജ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അദ്ദേഹം ഒരുപാട് പ്രൊമോഷൻ ചെയ്തിട്ടുള്ള പല ആളുകളുടെ ഇപ്പോൾ സിനിമ ഇറങ്ങിയതിന് ശേഷവും നല്ല അഭിപ്രായങ്ങൾ പറയുന്നത് പുള്ളി അതിനകത്ത് കൊണ്ട് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഈ നല്ല അഭിപ്രായം പറയുന്ന എത്ര ആളുകൾ ഇവരുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചിട്ടാണ് ഈ നല്ല അഭിപ്രായം പറയുന്നത്? എൻ്റെ ജെന്യുവൻ ആയിട്ടുള്ള ഒരു അഭിപ്രായം ഞാൻ പറയാം. എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്തൊരു പടമാണ് ഈ പറയുന്ന bad boys എന്ന് പറയുന്നത്. എന്താണ് കാണിച്ചു കൂട്ടി വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു മസാല, എന്താ പറയുക, ഒരു അവിയൽ പരുവത്തിലുള്ള ഒരു സാധനത്തിനെ എടുത്തു വെച്ചിരിക്കുകയാണ് അതിനകത്ത്. ആ omar lulu എന്ന് പറയുന്ന അയാളിൽ നിന്നിട്ട് ഒരുപാട് നല്ല സിനിമകൾ വരുമെന്നൊക്കെ ഞാൻ ഇതിനു മുമ്പ് ഈ പറയുന്ന ഷീലു അബ്രഹാമുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. omar lulu നല്ല സിനിമകൾ ചെയ്യാൻ കഴിവുള്ള ആൾ തന്നെയാണ്, ഇല്ലാത്ത ആളെന്നൊന്നും പറയുന്നില്ല. പുള്ളി പക്ഷേ ആദ്യത്തെ ഒന്ന് രണ്ട് സിനിമകൾക്ക് ശേഷം ചെയ്തതെല്ലാം വെറും ലോക്കൽ ഈ തട്ടുപൊളിപ്പൻ പടം എന്ന് പറയുന്ന രീതിയിലുള്ള പടമാണ്. അല്ലാതെ ഇവർ ഈ ഇന്റർവ്യൂവിലൊക്കെ വന്നിരുന്ന പറഞ്ഞ പോലെ ഫാമിലിക്ക് എന്റർടൈൻ ചെയ്യാൻ പറ്റുന്ന ഒരു അന്യായ സാധനമാണെന്നൊന്നും ഞാൻ ഒരിക്കലും പറയത്തില്ല. Bad boys എന്ന് പറയുന്ന സിനിമയിൽ എനിക്ക് കുറച്ചൊക്കെ ഒരു ഇതായിട്ട് തോന്നിയത് ആ പറയുന്ന റഹ്മാൻ എന്ന് പറയുന്ന ഒരാളുടെ ഒരു ക്യാരക്ടർ മാത്രമാണ്. അതിനകത്ത് പോലും ഒരു റിയലിസ്റ്റിക് അല്ലാത്ത രീതിയിൽ വലിച്ച് ഏച്ച് കെട്ടി ഉണ്ടാക്കിയ ഒരു ക്യാരക്ടറാണ് ഈ പറയുന്ന റഹ്മാന്റെ ക്യാരക്ടർ. ഇതിനകത്ത് കോമഡി എന്ന പേരിൽ കുറെ സോഷ്യൽ മീഡിയ താരങ്ങളെ കൊണ്ടുവന്നിട്ട് കുറെ കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പഴയകാല നടന്മാർ കുറെ ആളുകൾ, നമ്മുടെ ഇപ്പോൾ സിനിമയിലില്ലാത്ത കുറെ ആളുകളെ കൊണ്ടുവന്ന് വെച്ച് അവരെ വെച്ചും എന്തൊക്കെയൊക്കെയോ ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഒന്നും വർക്കൗട്ട് ആയിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഞാൻ പക്ഷേ ഇതുവരെയും പറയാതിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരാളെ വിളിച്ച് ഭീഷണിപ്പെടുത്താനും മാത്രമൊക്കെ ഇദ്ദേഹത്തിന് കഴിയുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഇത് പറയണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. Bad boys എന്ന് പറയുന്ന സിനിമ ഒരു 10-ൽ ഒരു 2 മാർക്ക്, അതിൽ കൂടുതലൊന്നും കൊടുക്കാനുള്ള ഒന്നുമില്ല അതിനകത്ത്. നല്ലൊരു സിനിമയ്ക്ക് നല്ലൊരു പാട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. റഹ്മാനെ കാണിക്കുമ്പോൾ ഒരു BGM ഉണ്ട്, മറ്റേ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഉണ്ട്, ഒരു രക്ഷയില്ല. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു എന്താ പറയുന്നത്, ഒരു ഓളം വെക്കാൻ പറ്റുന്ന സൈസിലെ ഒരു സാധനം, അല്ലാതെ മറ്റൊന്നും അതിനകത്തുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഇതുപോലെയുള്ള അഭിപ്രായങ്ങൾ പറയാൻ എല്ലാവർക്കും അവകാശമുണ്ട്, കാശ് മുടക്കി കാണുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ എന്തായാലും പറയുക.